അത് കുറെ ആൾക്കാരുണ്ട്.
എന്നാ നമ്മൾ ഈ കിച്ചനകത്ത് നിൽക്കൂലായിരുന്നു.
അതാ, അത്രേ ഉള്ളു.
നമ്മൾ ഞാൻ വന്ന സാഹചര്യം എന്താന്ന് എനിക്ക് നന്നായിട്ടറിയാം. ഞാനൊക്കെ അല്ല ഏട്ടാ, എന്നാ എന്താ പറയണ്ടേ, ഈ പുല്ല് മേഞ്ഞ വീടില്ലേ, പണ്ടത്തെ പുല്ല് മേ- ആ വീട്ടിലാണ് ഞാനൊക്കെ ജ- എന്നാന്ന് വളർന്നു, ജനിച്ചു വളർന്നു ഒക്കെ അങ്ങനെയുള്ള വീട്.
ബാക്കിമാ
അപ്പൊ എനിക്ക് അറിയാം.
അതേ അതേ വൈ- അതേ വൈബിലുള്ള ഒരാളെ കിട്ടിയത്.
പ- ഞാനൊക്കെ അതെ അതെ അതെ.
മൂർത്തി സാറ് ചുടുന്ന ദോശ.
ആ ആ ഒരു ആ ഒരു കമന്റ് ഒന്നുകൂടെ പറ.
നമുക്കൊന്ന് ഡ്രസ്സ് പോലും മറ്റേ യൂണിഫോം പോലും സ്കൂളിൽ പോകുമ്പോൾ ഉണ്ടാവില്ല.
ഒന്ന് ഇതേ
അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ട്, നമ്മളെ വീട്ടിൻ്റെ തൊട്ടപ്പുറത്തുള്ള അവരെ മക്കളിട്ട് എന്താണ് അതിനൊക്കെ ഇങ്ങനെ മടക്ക് വീണിട്ടുണ്ടാവും. ഇട്ടിട്ട് ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ ഇടുമ്പോൾ അതിൻ്റെ സ്ഥിരമൊന്നും ഇട്ടിട്ടില്ലെങ്കിൽ അതിങ്ങനെ മ- അങ്ങനെയുള്ള ഡ്രസ്സൊക്കെ. പിന്നെ ഈ അന്ന് അഞ്ച് രൂപക്കൊക്കെ ക- ആ, സഞ്ചി വാങ്ങാൻ കിട്ടും. സഞ്ചിയില്ലേ, കവറ്, സഞ്ചി എന്ന് പറയും, കവർ അല്ല, അവര് ഒരു അഞ്ച് രൂ രൂപക്ക് ക- അതൊക്കെയാണ് നമ്മൾ സ്കൂളിൽ പോ പോകുമ്പോൾ.
ചെരുപ്പ് വാങ്ങുന്ന കവറാണ്, പാരഗന്റെ ചെരുപ്പൊക്കെ വാങ്ങുന്നത്. അത് തന്നെ റൈമോണ്ടിന്റെ.
ഞാൻ പ്ലസ് ടുവിലാണ് ഒരു ബാഗ് ഞാൻ ആദ്യമായിട്ട് വാങ്ങുന്നത്. അപ്പോൾ എനിക്കതിൻ്റെ സ- ഇത് നന്നായിട്ടറിയാം. അതുകൊണ്ട് ജാട കളിച്ചിട്ടൊന്നും ഇത് മുകളിലോട്ട് പോകുമ്പം ഈ ജാടിയും കൊണ്ടൊന്നും പോകാൻ കഴി പറ്റൂലല്ലോ, അതെടുത്തും കൊണ്ട് പോകാൻ പറ്റില്ലല്ലോ എന്തായാലും.
വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വിജേഷ് പോലത്തെ ഷെഫ്സ് എന്നെ ട്രെയിൻ ചെയ്തിട്ടുണ്ട്. ആ, അവരുടെ അവരുടെ ഇന്ന് ഒരു ദിവസമെങ്കിലും ഒരു ദിവസം ടോറോ ടോറോ എന്ന് പറഞ്ഞിട്ടൊരു മെക്സിക്കൻ റെസ്റ്റോറൻറ്റിൽ കുക്കിംഗ് പഠിക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ എവിടെയൊക്കെ പഠിക്കാൻ പറ്റുമോ, നാല് വയസ്സിൽ അമ്മൂമ്മയുടെ കൂടെ കുക്ക് ചെയ്യാൻ പഠിക്കാൻ തുടങ്ങിയത് തൊട്ട് ആ, എല്ലാം കുക്ക് ചെയ്യും. അതിൽ മീൻ കറി, ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ട്. ഞാൻ ടേസ്റ്റ് ചെയ്യില്ലെന്നേ ഉള്ളൂ. ഞാൻ സ്മെല്ല് വെച്ച് കുക്ക് ചെയ്യുന്ന ആളാണ്. ഉപ്പും ഞാൻ ഇട്ടതിപ്പോൾ ടേസ്റ്റ് ചെയ്തത് എമർജൻസി ആയതുകൊണ്ട് മാത്രം. അല്ലെങ്കിൽ കുക്ക് ചെയ്യുമ്പോൾ ആദ്യത്തെ കുക്കിങ്ങിൽ നമുക്ക് സ്മെല്ല് വെച്ചിട്ടാണ് ഉപ്പ് പറയുക.
അല്ല, മീൻകറി കഴിച്ചപ്പോൾ കറക്റ്റ് വേവ്, ഞാൻ കരുതിയത് വെന്തിട്ടുണ്ടാവില്ല, പക്ഷെ കറക്റ്റ് വേവ്, ഞാനതങ്ങ് ഉടഞ്ഞിട്ടുണ്ടാവും വെച്ചിട്ട്.
അപ്പം അതിന് ഓരോന്നിനും ഓരോ റൂളുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ കുക്ക് ചെയ്യുന്നതിൻ്റെ രീതി എന്ന് പറഞ്ഞാൽ കസൂരി മേത്തി ഇടുന്നത്, നോർത്ത് ഇന്ത്യൻ കുക്കിങ്ങിൽ കസൂരി മേത്തി ഇടുന്നത് നേരത്തെ ഇട്ട് കഴിഞ്ഞാൽ കഴിക്കാൻ തുടങ്ങും. അപ്പോൾ അത് എപ്പോൾ ഇടണം എന്ന് അറിയണം. ഇപ്പോൾ ശ്രീലങ്കൻ കുക്കിംഗ് ആണെങ്കിൽ അതിനകത്ത് സിനമൻ്റെ ടേസ്റ്റ് കൂടുതൽ നിൽക്കണം. ഇപ്പോൾ ഗ്രീക്ക് യോഗേർട്ട് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കൺസിസ്റ്റൻസി എന്താണെന്ന് അറിഞ്ഞിരിക്കണം. അപ്പം അങ്ങനെ അറിഞ്ഞു കഴിഞ്ഞാൽ കുക്കിംഗ് വളരെ ഈസിയാണ്. ഇപ്പോൾ തേങ്ങാ